പ്രമുഖ ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനിയും വിദേശ നാണയ വിനിമയ സ്ഥാപനവുമായ UNIMONI ഫിനാൻഷ്യൽ സർവീസസിന്റെ SCHOLARSHIP പദ്ധതി ആരംഭിച്ചു. ഒന്നാം സീസണിൽ ജേതാവായ തിരുവനന്തപുരം സ്വദേശിനി അശ്വതി രാധികയ്ക്കുള്ള മൂന്ന് ലക്ഷം രൂപ ചടങ്ങിൽ വെച്ച് രക്ഷിതാക്കൾക്ക് കൈമാറി. രണ്ടാം സീസണിൽ സമ്മാനത്തുക അഞ്ച് ലക്ഷമായി വർദ്ധിപ്പിച്ചു.
വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി SCHOLARSHIP നൽകുന്ന പദ്ധതിയായ UNIMONI സ്റ്റുഡന്റ് സ്റ്റാർസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കോളർഷിപ്സിനാണ് ഔപചാരികമായ തുടക്കം കുറിച്ചത്. UNIMONI ഫിനാൻഷ്യൽ സർവീസസ് ഡയറക്ടറും സിഇഒയുമായ സി എ കൃഷ്ണൻ ആർ ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യ സീസൺ SCHOLARSHIP പദ്ധതിയിൽ ഇരുപത്തി അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തപ്പോൾ ഇത്തവണ അൻപതിനായിരത്തിൽ പരം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് സമ്മാനത്തുക ഉയർത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
ലാസ്റ്റ് ഇയർ ഞങ്ങൾ Student Star twenty twenty three scholarship twenty twenty three ചെയ്തിരുന്നു. അതിൽ വളരെ നല്ല ഒരു അഭിപ്രായമായിരുന്നു. ഒത്തിരി പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. എസ്പെഷ്യലി പുറത്തേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികളാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. ഇരുപത്തയ്യായിരത്തോളം കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഞങ്ങളങ്ങനെ ഇരുപത്തി മൂന്ന് പ്രൈസുകളോളം കൊടുത്തു അവർക്ക് SCHOLARSHIP ത്രൂ. അത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ സീസൺ ടു ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ വർഷം കുറച്ചും കൂടി കൂടുതൽ പ്രൈസ് കൊടുക്കുക എന്ന ലക്ഷ്യത്തിൽ, കൂടുതൽ കുട്ടികളിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു സീസൺ ടു ലോഞ്ച് ചെയ്തിരിക്കുന്നത്.
വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയുടെ ആദ്യ സീസൺ UNIMONI രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് ആരംഭിച്ചത്. രണ്ടാം സീസണിന്റെ രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയാണ്. SCHOLARSHIP അവാർഡിനായി അർഹതയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്ക് അഞ്ച് ലക്ഷം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് രണ്ട് ലക്ഷം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് ഒരു ലക്ഷം രൂപയുമാണ് ലഭിക്കുക. നറുക്കെടുപ്പിലൂടെ പാദവാർഷിക സമ്മാനമായി ലാപ്ടോപ്പും പ്രതിമാസം ട്രോളി ബാഗും നൽകുന്ന പദ്ധതി ഈ വർഷം ജൂലൈയിൽ തുടങ്ങും. janam, Kochi.